Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
ഇവനെ ഒരു അറുപതോളം കാക്കകൾ ചേർന്നവരാ ആക്രമിക്കൂലായിരുന്നു അണ്ണവരാ.
ശരി, എനിക്ക് എനിക്ക് മനസ്സിലായെന്നറിയാം.
ആ എന്നെ എന്നെ
ഇവര് യഥാർത്ഥത്തിൽ ഇതുപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു ചെറുക്ക അവിടെ ഉണ്ട്, തങ്കച്ചൻ വിതിരയിലുള്ള. അവനെന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഞാൻ മാലാഖാണെന്നുള്ള കാര്യം ഇവര് അറിയുന്നില്ല. അതാണ് ആ ഇവർക്ക്
ഇത് അത് തന്നെ മുഖം കഴിയാ മതി തങ്കച്ചൻ വിതുര.
ഇവർക്ക് അത് തെറ്റിപ്പോയി.
മനസ്സിലായി, അസൂയോണ്ടായിരിക്കും ഏഞ്ചൽ. നമുക്ക് ഈ ഏഞ്ചലിന്റെ അടുത്തൊന്ന് ഹെൽപ്പ് ചോദിക്കാം.
ആ
കുട്ടൻ ചേട്ടാ, എങ്ങനെ ഈ ഏഞ്ചലിനെ നമുക്കൊന്ന്
ഓ
ആ ചെറുക്കനെ ഒന്ന് രക്ഷപ്പെടുത്ത.
ഈ മാലാഖയുടെ അടുത്ത് വന്ന് നിന്നിട്ട് ഒന്ന് രക്ഷിക്കോ പ്ലീസ്, ഒന്ന് കൺവിൻസ് ചെയ്താൽ മതി.
സാധാരണ മാലാഖയാണ് എല്ലാവരും രക്ഷിക്കുന്നത്, ഇത് മാലാഖ ഒന്ന് രക്ഷിക്കണം.
ചേട്ടാ ഒന്ന് രക്ഷിക്കേട്ടാ, അഭിമാനം.
ഇത് യഥാർത്ഥത്തിൽ ബിനീഷല്ല മണ്ടൻ, ഇത് ഞാനാണ് മണ്ടൻ. ഇല്ലേ പിന്നെ ഇവരെ വാക്കും കേട്ടോ ഇന്നിങ്ങനെ ഈ നട്ട പാതിരാത്രിക്ക് വരേണ്ട ആവശ്യമല്ലോ.
ആ അതാ അതാ അതാ.
ഞാനാണ് മണ്ടൻ.
അല്ല, ഈ പറന്നു പോണ വിദ്യ ഒന്നും അറിയാൻ പാടില്ലേ?
ഏതാ
ഈ പറന്നു പോണ വിദ്യ ഒന്നും അറിയാൻ പാടില്ലേ? അറിയാൻ പാടില്ല.
ഇല്ലില്ല,
അവൻ നേരെ ചൊവ്വേ നടക്കാൻ അറിയത്തില്ല, പിന്നാണ് പറക്കാൻ അറിയാം.
എപ്പിസോഡ് ഇറങ്ങുമ്പോ പറഞ്ഞോളൂ.
നടന്നു പോകാൻ വരെ ഒരു ടൈമിങ് വേണമല്ലോ.
ആ
ഞാൻ നടന്നു തുടങ്ങിയത് തന്നെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റുള്ളൂ.
രണ്ട് കുട്ടികളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മാലാഖയായിട്ട് വന്നത്.
ആ
അപ്പൊ ഇതുപോലൊരു വേഷം കെട്ടിയാണ് ഞാൻ ആ സിനിമയിൽ വരുന്നത്. അപ്പൊ അവരെ തെറ്റിദ്ധരിപ്പിക്കണം.
അപ്പൊ എനിക്ക് കൂട്ടുണ്ട്.
അവരിതുവരെ മാലാഖനെ കണ്ടിട്ടില്ല കുട്ടികൾ. അപ്പൊ ഞാനാണ് മാലാഖ എന്ന് കരുതിയിട്ട് അവരെ ആഗ്രഹം തീർന്നോട്ടെന്ന് ചെയ്തിട്ട് ആ അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം അങ്ങനെ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടി ഒരു വേഷം കെട്ടി ഒരു സിനിമയിൽ.
ആഹാ ആ ഈ കിഴക്കന്മാർ കണ്ടിട്ടില്ല. ആ ഞങ്ങൾ കണ്ടിട്ടില്ല, ഇത് മാലാഖയല്ലല്ലോ. ആ ഇത് ഇതുപോലത്തെ ഒരു കേസ്.
അങ്ങനെ വന്നാണ് ഈ ഒരു വേഷം, ഇതുപോലത്തെ ഒരു വേഷം. അപ്പൊ ആ കുട്ടീനെ കാണിച്ചു, പക്ഷെ കുട്ടി കണ്ടില്ല.
ആ
ആ കുട്ടിയുടെ ഭാഗ്യം, കാരണം ഒറിജിനൽ മാലാഖനെ കാണാൻ പറ്റിയത് കാരണം ഈ ഡ്യൂപ്ലിക്കേറ്റ് മാലാഖനെ കണ്ടില്ല, കൺവിൻസിങ് ആയില്ല.
അതെ, പക്ഷെ ഇവർക്ക് ഒറിജിനൽ മാലാഖ കാണാൻ സാധിച്ചു എന്നതാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്.
സാധിച്ചു സാധിച്ചു. ആ.
ഇപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഒറിജിനൽ ആയിട്ടുള്ള ഒരു മാലാഖയാണ് നമ്മൾ കാണിച്ചു തന്നെ.
ഒരു മാലാക നൃത്തം കുട്ടികൾക്ക് വേണ്ടി.
അപ്പോ അപ്പോ ഇത് നിങ്ങൾ കൺവിൻസ് ചെയ്ത് കാണും.
ഒരു മൃദുലും ഇല്ലടാ, ഒരു മൃദുലും ഇല്ല.
തങ്കു ഇവിടുത്തെ ഒരു ഏഞ്ചൽ തന്നെയാണ്, കുറെ ആൾക്കാരുടെ മനസ്സിലെയും ഏഞ്ചൽ തന്നെയാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഏഞ്ചൽ.
അതെ അതെ.
പക്ഷെ അവരൊക്കെ ഏഞ്ചലിന് പകരം വേറെ വാക്കുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ആദ്യത്തെ അക്ഷരം.
അസൂയുള്ളതുണ്ടല്ലോ.
ഇല്ലില്ല.
അപ്പൊ ഈ ഏഞ്ചലിന് ഒരു കൈ കൊടുക്കാം അല്ലേ?
എപ്പിസോഡ് കഴിയുമ്പോ ചാമ്പല്.
Thank you Thanku.
leaf കൊള്ളാലോ.
എളുപ്പമല്ല കേട്ടോ ഒരു ക്യാരക്ടർ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ. ഇതിന്റെ പിന്നിലെ വെയിറ്റ് കാണിച്ചു കൊടുക്കൂ, എത്ര നേരമെന്നറിയോ ഇങ്ങനെ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് തങ്കു ഇങ്ങനെ നിൽക്കണു.
അതിന്റെ പിന്നിലൊന്നല്ല വെയിറ്റ്, പുള്ളിക്കാ വെയിറ്റ്.
അപ്പൊ thank you so much ചേട്ടാ. ചേട്ടൻ എത്ര നേരമായിരുന്നു ലൈക്ക് എത്ര സീൻസ് എടുക്കാൻ, എത്ര ടൈമോളം ലൈക്ക് ഈ വെയിറ്റ് ഒക്കെ ബെയർ ചെയ്ത് നിന്നിട്ടുണ്ട്?
ആ ഇത് അത് കുറച്ചുകൂടി വെയിറ്റ് ഒക്കെ ഉള്ളതായിരുന്നു. ആ, ഏകദേശം ഇത്രയും തന്നെയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെന്ന് വെച്ചാൽ അതിനെ ഈ മലയുടെ ഏറ്റവും ടോപ്പിലായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. അപ്പോൾ അതിനെ കാറ്റടിക്കുമായിരുന്നു ഇങ്ങനെ, കാറ്റ് ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മൾ തമാശയാണെങ്കിലും ഒരൊറ്റ വഴി ഒരു ഒരു ഇങ്ങനെ നടക്കാനുള്ള സ്പേസേ ഉള്ളൂ, കുത്തനെ കിടക്കണേണ്. അപ്പം നമ്മളെ പിടിച്ച് നിർത്താൻ തന്നെ ഒരു നാല് പേരുണ്ടായിരുന്നു ഇങ്ങനെ.
ഉം
കാരണം കാറ്റ് കൊണ്ട് നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും അങ്ങോട്ട്. അപ്പം അതുകൊണ്ട് അത് ഭയങ്കര റിസ്ക്കുള്ള സംഭവമായിരുന്നു. പക്ഷെ അത് സിനിമയിലൊരു സീനുള്ളെങ്കിൽ തന്നെയും അത് ഭയങ്കര ആ ഭയങ്കര പോസിറ്റീവ് ഇമ്പാക്റ്റ് തന്നൊരു സിനിമയാണത്.
ഭയങ്കര ഒരു ടേണിംഗ് പോയിന്റും ആൾക്കാരെല്ലാവരും സ്വീകരിച്ച ഒരു സീക്വൻസ്.
ഉം.
അതുപോലെ തന്നെ ഇവിടെയും ഭയങ്കര പോസിറ്റീവ് ഇമ്പാക്ട് ചിരിച്ചേക്കണു.
അല്ല അതന്നെയല്ല, ഇതൊക്കെ വെച്ച് തിരിയാനൊക്കെ ആ തങ്കു കാണിക്കണ ആ സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റാണത്.
അല്ല,
കാരണം ഇവരൊക്കെ മേത്തൊക്കെ മുട്ടാതെ തന്നെ തിരിയണതൊക്കെ ഭയങ്കര രസമുണ്ട്. അതൊരു കൺട്രോളിങ് വേണം അത് ശരിക്കും പറഞ്ഞാലേ.
അത് വേണം.
എന്തായാലും ഇവിടുത്തെ ഏഞ്ചലിന്, ഇവിടുത്തെ ഈ സ്വീറ്റ് ഏഞ്ചലിന്റെ ഈ പെർഫോമൻസിന് ഒരു വലിയ കൈഡി കൊടുക്കണം. മണിക്കൂറുകളായിട്ട് ഇതിങ്ങനെ ഡ്രസ്സപ്പ് ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈസി അല്ല. അത്ര പെയിൻ ഉണ്ടെങ്കിലും ആ ക്യാരക്ടറായിട്ട് ത്രൂ ഔട്ട് നിന്നു. പിന്നെ നമ്മുടെ ഈ ഒരു സ്കിറ്റിന് എന്തെന്നാണ് വരുന്നത്?
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഈ ഏഞ്ചലിന് ഒരു വലിയ കൈഡി കൊടുക്കാം.
രഗ രഗ മഗ മദ മദ ര ര ര ര.